ആ മുഖാമുഖത്തിൽ അദ്ദേഹം എത്ര കോൺഫിഡൻസോട് കൂടെയാണ് കളവ് പറഞ്ഞത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഉദ്ധരണി കാലങ്ങളായിട്ട് മുജാഹിദ് വിഭാഗം അവരുടെ വേദികളിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്ധരണിയാണ്. ആ ഉദ്ധരണി നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? അതിന്റെ സനദ് പറയണം. അവരതുണ്ടെങ്കിലാണല്ലോ അംഗീകരിക്കുക. 8-ാം നൂറ്റാണ്ടിലെ ഇമാം ഷാത്തുബി എന്നവരാണ് അത് ഉദ്ധരിച്ചിട്ടുള്ളത്. 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മാലിക് ഇമാമിലേക്ക് എത്തുന്ന സനദ് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചോദ്യകർത്താവ് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഇത് ഈ ഇബ്നു ഹസമിന്റെ സനദാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ഇബ്നു കസീറിലും ഖുർത്തുബിയിലൊക്കെ ഇമാം മാലിക് റഹിമഹുല്ലാഹിന്റെ കൗലുണ്ടെന്നൊക്കെ അത് ഏത് കിതാബിലാണെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ.
ഇബ്നു കസീറിന്റെ തഫ്സീറിലുണ്ട്, ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിലുണ്ട്.
അത് എത്ര കോൺഫിഡൻസ് ഒക്കെ പറഞ്ഞുതരാം, എല്ലാം അവിടെ റെഡിയാണ്.
അതേപോലെ
പക്ഷെ വാട്സപ്പ് നമ്പർ കൊടുത്താൽ മതി. ഇപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, കാരണം ഞങ്ങൾ കുറെ കാലമായിട്ട് ഉദ്ധരിക്കുന്നതാണ്, അതങ്ങനെ പറഞ്ഞു പോണതാണ്, എവിടെ ഉള്ളതെന്ന് അറിയൂല. എന്നിട്ട് അദ്ദേഹം മൊയ്തീൻ ഷെയ്ഖിന്റെ കിതാബിലുണ്ട്, ഇബ്നു കസീറിലുണ്ട്, ഖുർത്തുബിയിലുണ്ട്, മറ്റു അനേകം കിതാബുകളിലുണ്ട് എന്ന് വളരെ കോൺഫിഡൻസോട് കൂടെ പറയാണ്. ഒന്നുകൂടി കേൾക്കാം, അദ്ദേഹം വീണ്ടും അത് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്.
അംഗീകരിക്കാൻ പാടുണ്ടോ?
ഞാൻ പറയുന്നത് അത് അംഗീകരിക്കണ്ട. മൊയ്തീൻ ശേഖ് അംഗീകരിക്കൂലേ? മൊയ്തീൻ ശേഖ് അംഗീകരിക്കൂലേ?
മൊയ്തീൻ ശേഖ് തങ്ങൾ ഈ ഞാൻ ചോദിക്കുന്നത് ഇമാം മാലിക് റഹിമഹുല്ലാഹിയുടെ ഈ കൗലിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇബ്നു കസീർ അംഗീകരിക്കൂലേ? അതിനാണ് മൊയ്തീൻ ശേഖ് ഉദ്ധരിച്ചു വന്നത്. ഇബ്നു കസീർ ഉദ്ധരിച്ചു, ഇമാം ഖുർത്തുബി ഉദ്ധരിച്ചു, ഇമാം ഷാത്തിബി ഉദ്ധരിച്ചു. ഒലക്കെ അതേപോലെയല്ലോ. നീ ഇബ്നു ഹസമിനെ മൊത്തത്തിൽ തള്ളിയതാ.
മൊയ്തീൻ ഷെയ്ഖ് നിങ്ങൾ അംഗീകരിക്കൂലേ? ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലാണത്. മൊയ്തീൻ ഷെയ്ഖിനെ ഒരു സുന്നി അയാൾ അംഗീകരിക്കൂല എന്ന് പറയില്ലല്ലോ. അപ്പൊ മൊയ്തീൻ ഷെയ്ഖ് നിങ്ങൾ അംഗീകരിക്കൂലേ? ഇബ്നു കസീറിലുണ്ട്, ഖുർത്തുബിയിലുണ്ട്, അങ്ങനെ ഒരുപാട് കിതാബുകളിലുണ്ട് എന്ന് പറഞ്ഞു. ചോദ്യം കൃത്യമായിട്ട് അഹ്ലുസുന്നയുടെ പ്രവർത്തകർ ചോദ്യം ചെയ്തു, അങ്ങനെയെങ്കിൽ എവിടെയാണ്? ഖുർത്തുബി കിട്ടാത്ത കിതാബല്ല, ഇബ്നു കസീർ ആരും കാണാത്ത കിതാബല്ല, മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കിതാബുകൾ ലഭ്യമാണ്, എവിടെയുള്ളതെന്ന് പിന്നാലെ കൂടി ചോദിച്ചു. പിന്നാലെ കൂടി ചോദിച്ചപ്പോൾ ലാസ്റ്റ് സാധു പെട്ടു. പെട്ടപ്പോൾ പിന്നെ ഇനി കരണം അറിയുന്നത് കാണാം.
അപ്പോൾ എൻ്റെ ധാരണയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി പെട്ടെന്ന് മനസ്സിൽ വന്നത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖും പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു ധാരണയിൽ വന്നതാണ്.
അപ്പൊ എൻ്റെ ഒരു ധാരണയിൽ നിന്ന് അപ്പൊ തോന്നിയതാണ് വിളിച്ചു പറയണത്. എന്നാ അത് എനിക്ക് സംശയമുണ്ട്, ഞാനതൊന്ന് ഉറപ്പിക്കട്ടെ എന്നൊന്നുമല്ല പറഞ്ഞു. എത്ര കോൺഫിഡൻസോട് കൂടെയാണ് കളവ് പറഞ്ഞത്. എൻ്റെ ധാരണയിൽ എനിക്ക് അപ്പം അങ്ങനെ തോന്നിയത്. അപ്പൊ തോന്നിയതൊക്കെ ഇങ്ങനെ ദീനാവല, തോന്നിയതൊക്കെ വിളിച്ചു പറയല. ഒരു ആധികാരികമായിട്ട് സംസാരിക്കേണ്ട ആളല്ലേ, അവരുടെ പരമോന്നത നേതാവാണ്. ഈ സാധുവിന്റെ മേലക്ക് ഞങ്ങൾക്കൊരു നേതാവില്ല. അവരുടെ സൈദ്ധാന്തികൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞു പരത്തുന്ന വലിയ ബുദ്ധിജീവിയായി നടക്കുന്ന ആളാണ്. ഇനി ബാക്കി പറയട്ടെ.
ഞാൻ ആദ്യത്തോടുകൂടി പറഞ്ഞു ഓർമ്മയില്ല, നോക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ സ്വാഭാവികം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ വന്ന ആ ഒരു ബോധത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആലോചിച്ചപ്പോൾ വന്നൊരു ബോധത്തിൽ പറഞ്ഞതാണ് ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ.
യഥാർത്ഥത്തിൽ അത് മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഇബ്നു കസീറിലോ ഖുർത്തുബിയിലോ മുഹീദ്ദീൻ ശൈഖ് കിതാബിലോ ഇല്ല. അതൊരു ധാരണ പെശകാണ്.
എങ്ങനെ?
കിതാബിന്റെ പേര് പറഞ്ഞിടത്ത് ഒരു ധാരണ പെശക്.
യഥാർത്ഥത്തിൽ ഖുർത്തുബിയിലോ ഇബ്നു കസീറിലോ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കിതാബിലോ ഇല്ല ആണ്. ഒരു വേദിയിൽ ആധികാരികമായിട്ട് ഒക്കെ ഞങ്ങളടുത്ത് റെഡിയാണ്, ഒക്കെ ശരിയാണ്, ഒക്കെ ഞങ്ങളടുത്തുണ്ട്. ഇതൊന്നും ഒരു തർക്കമുള്ള വിഷയം തന്നെയല്ല. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ തർക്കം ഉണ്ടാക്കുകയാണ്. ചോദ്യത്തിന്റെ ശരങ്ങൾ പോയപ്പോൾ കളവ് പറഞ്ഞ മൗലവിക്ക് സമ്മതിക്കേണ്ടി വന്നു. എന്നിട്ട് ഈ വീഡിയോന്റെ കമന്റിലുണ്ട്, ഫൈസൽ മൗലവി മാതൃക കാണിച്ചു, തെറ്റുപറ്റിയത് തിരുത്തുന്നതാണ് യഥാർത്ഥ പണ്ഡിതൻ. കുടുങ്ങിയ പിന്നെ തിരുത്തല്ലാതെ എന്താ കാട്ടുക?